ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം.
ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു പുതിയൊരു ചാലഞ്ച് ആയിട്ടാണ് വന്നേക്കണത്. ഞങ്ങൾ പാത്രം അതേപോലെ തന്നെ ചോപ്സ്റ്റിക്കും കുറേ ബലൂണൊക്കെ.
ബലൂണും ഒക്കെ ഉണ്ട്.
പിന്നെ ഇന്നത്തെ ചാലഞ്ചിന്റെ പേരെന്താണമ്മേ?
ഇന്നത്തെ ചലഞ്ചിന്റെ പേരാണ് pop the balloon and collect the small balls.
കണ്ട ball, സ്മോൾ ബോൾ.
അതാണ് നമ്മുടെ ചലഞ്ചിന്റെ പേര്. വേറെ ഒന്നുമില്ല, സിമ്പിൾ ആയിട്ടുള്ള ഗെയിമാണ്. ദേ നമ്മളിവിടെ കുറെ ബലൂൺ കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ട്. ഈ ചോപ്സ്, ഇവിടെ ചോപ്സ്റ്റിക് എന്തേ? ആ ഈ ചോപ്സ്റ്റിക് വെച്ചിട്ട് നമ്മൾ ഈ ബലൂൺ കുത്തി പൊട്ടിക്കുന്നു. ഒരു പാത്രം കയ്യിലുണ്ട്, വായയും വെച്ച് കുത്തി പൊട്ടിക്കണം.
അന്ന് വെച്ചാ കയ്യും വെച്ചല്ല കുത്തി പൊട്ടിക്കണത്, വായ വെച്ച്.
എന്നിട്ട് നമ്മൾ ഈ ഒരു പാത്രം ഉണ്ട്, പാത്രത്തിൽ ഇതിൻ്റെ ഉള്ളിൽ കിടക്കണ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആണ്. ആ ബോള് കളക്ട് ചെയ്യണം.
കളർഫുൾ കളർഫുൾ
ആ കളർഫുൾ ബോളാണ്, അത് കളക്ട് ചെയ്യണം. അത് ആരാണ് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളായിരിക്കും വിന്നർ.
ഇന്നത്തെ വിന്നർ.
അപ്പൊ ആ രണ്ടുപേരെ വെച്ചിട്ടാണ് കളിക്കണത്.
പിന്നെ ഇതില് രണ്ടുപേര് വെച്ചാണ് കളിക്കണത്.
ആദ്യം ഷിയും ദിയയുമാണ് കളിക്കണത്. രണ്ടാമത്തെ റൗണ്ടിലാണ് ഞാനും അമ്മയും കളിക്കണത്. അപ്പൊ വീഡിയോ ആയിട്ട് പോവാം.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ആ ഷിയു പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ, ബലൂൺ പിടിച്ചോ ബലൂൺ പിടിച്ചോ, ബലൂൺ പോലും പിടിക്കാൻ പറ്റില്ല. ആ അത് തന്നെ, കറക്റ്റ് കറക്റ്റ്, അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ അത് തന്നെ അത് തന്നെ. ആ പിടിച്ചോ. ആ ആ പിടിച്ചോ.
ആ നിക്ക് നിക്ക് നിക്ക്, പിടിച്ചോ പിടിച്ചോ.
ആ
ആ നേരെ അപ്പുറത്താടാ, അപ്പുറത്തൊരു അപ്പുറത്തൊരു.
പിടിച്ചോ. ആ ആ പിടിച്ചോ.
ആ എത്ര കിട്ടി?
ആ
അയ്യോ,
നോക്കി, ഷിയൂരാട്ടാ കൂടുതൽ കിട്ടിയേക്കണത്.
ഷിയുനാണാ? ആ
അതെ
ഇവിടെ കിടക്കട്ടെ.
ഫ്രണ്ട്സ്, ജയിച്ചേക്കണത് ഷിയു ആണ്. അപ്പൊ ഷിയുവിന് ദേ വലിയൊരു ഗിഫ്റ്റ് ആണ് കേട്ടോ. അതേ വലിയൊരു ഗിഫ്റ്റ്.
സ്റ്റാർട്ട്. ആ ആ ആ പൊട്ടിച്ചു പൊട്ടിച്ചു പൊട്ടിച്ചു. ഓ ഓ ഓ ഒയ്യോ ഒയ്യോ ഒയ്യോ. അച്ചാമ്മ കളക്ട് ചെയ്, ബലൂൺസ് കളക്ട് ചെയ്യമ്മേ. ആരാണ് ആരാണ്? ആ
അമ്മക്ക് കുറച്ചുള്ളൂ.
കുറച്ചുള്ളൂ അച്ചാമ്മ, കുഴപ്പമില്ല. അമ്മയാണ് ജയിച്ചത്, അച്ചാമ്മ തോറ്റു. അപ്പൊ ഫ്രണ്ട്സ്, ദേ ഇതിൽ ആരാ ജയിച്ച അച്ചാമ്മേ?
ഞാനാണ് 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 ജയിച്ചേക്കണത്.
എന്റെ ടീം
വലിയ മാക്കിൻടോഷ് ആണ് നമുക്ക് കിട്ടിയേക്കണത്.
ഏ, നിറയെ ചോക്ലേറ്റ് ആണേ.
നിറയെ ചോക്ലേറ്റ്സ് ആണ്. ഇത് കഴിയുമ്പോ ആ ഞങ്ങൾ നിങ്ങൾക്ക് തരാട്ടാ.
നമുക്ക് തന്നോട്ടോ.
ഫ്രണ്ട്സ്, ദേ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ ഒരു ചലഞ്ച് അടിപൊളി ചലഞ്ച് ആയിരുന്നു.
അടിപൊളി ചലഞ്ചായിരുന്നു കേട്ടോ.
ഇതിന്റെ ഫസ്റ്റ് റൗണ്ടിൽ ഞാനും ഷിയുവും കളിച്ചപ്പോ ജയിച്ചത് ആരാണ്?
ഞാൻ
ഷിയു ജയിച്ച്,
ഷിയു. അതേ കഴിഞ്ഞിട്ട് അച്ചാമ്മ അമ്മയും കളിച്ചപ്പോൾ അമ്മയാണ് ജയിച്ചത്.
ഞാൻ ജയിച്ച്.
ഞങ്ങൾ രണ്ടൊരു ടീമാണ്. ഷോർട്സിലും ഫുൾ വീഡിയോ
അത് തന്നെ
ഞങ്ങൾ രണ്ടുപേരും ടീം. പക്ഷെ ഞങ്ങളാണ്,
ക്രിസ്മസിന്റെ ട്രീ ഒക്കെ ചാലഞ്ചിന്.
അത് തന്നെ.
ഞങ്ങളെപ്പോഴും ടീമൊക്കെ ആവാറുണ്ട് അല്ലേ ചമ്മേ?
ആ
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ താഴെ കാണുന്ന ബെൽ ബട്ടൺ ഇല്ല, ടിങ് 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 അടിച്ചേക്കേ.
പിന്നെ നിങ്ങൾക്ക് ഈ നമ്മുടെ പുതിയ ചാലഞ്ച് എന്തെങ്കിലും കിട്ടിയെങ്കിൽ കമന്റ് ചെയ്തോ.
അഭിപ്രായങ്ങൾ.
ആ പുതിയതായിട്ട് ചലഞ്ച് ചെയ്യണം എന്നെങ്കിൽ എന്നാണ് ഷീ ഉദ്ദേശിച്ചത്.
പിന്നെ അഭി അഭിപ്രായം ആ പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോ.
പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. അതെ,
പിന്നെ ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ കേട്ടോ.
അപ്പൊ അടുത്തൊരു അടിപൊളി വീഡിയോ വരുന്നവരേക്കും ബൈ.
ബൈ.